ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണ് നോക്കാം നമുക്ക്. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. Category number 105/2022, Kerala State Cooperative Federation for Fisheries Development ലിമിറ്റഡിൽ ഓഫീസ് അറ്റൻഡൻറ്റ് ഗ്രേഡ് 2 തസ്തികയിൽ പരീക്ഷ എഴുതി പ്രോബബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞ് PSCയുടെ ഭാഗത്ത് നിന്ന് മെസ്സേജ് വന്നിട്ടുള്ളത്. നിങ്ങളെ ഒരു പരീക്ഷ എഴുതിയവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ പരിശോധിക്കുക. നിങ്ങൾക്ക് എത്ര മാർക്കുണ്ടായിരുന്നു എന്നുള്ളതും കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു കട്ട് ഓഫ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നതാണ്. എത്ര മാർക്ക് വരെയുള്ളവർക്കാണ് ഈ ഒരു മെസ്സേജ് വന്നത്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്നത് എന്നുള്ളത് അറിയാം. അതുവഴി ഏകദേശം കട്ട് ഓഫിൻ്റെ ഒരു ധാരണ മറ്റുള്ളവർക്കും ലഭിക്കും. ഇതേപോലുള്ള അപ്ഡേറ്റുകൾ വളരെ പെട്ടെന്ന് അറിയാൻ കൂടെ കൂടുമല്ലോ. Thank.